വാർത്തയിലേക്ക്. രാജ്യത്ത് ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭയാനകമായ സ്ഥിതിയാണ് സംജാതമാവുക എന്ന് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ പറഞ്ഞു.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി നടന്ന L D F Melarkode panchayat rally കടമ്പിടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി സി ചാക്കോ. ഇനിയൊരു തെരഞ്ഞെടുപ്പിന് രാജ്യം വേദിയാകുമോ എന്നത് പ്രവചനാതീതമായ കാര്യമാണെന്നും പി സി ചാക്കോ കൂട്ടിച്ചേർത്തു.
ഭയാനകമായ ഒരു ഭാവിയെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോ നമുക്ക് വലിയ സന്തോഷമാണ്. ഒരു പള്ളിപ്പെരുന്നാൾ പോലെ, ഒരു ഉത്സവം പോലെ, ഒരു ചന്ദനക്കുടം പോലെ തെരഞ്ഞെടുപ്പ് വരുമ്പോ നമുക്ക് തെരഞ്ഞെടുപ്പ് ഒരു ആഘോഷമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന സാഹചര്യം എന്തായിരിക്കും എന്ന് അല്പം ഭയത്തോടു കൂടിയാണ് നാം ചിന്തിക്കുന്നത്. അതിന്റെ കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെ, പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ കഴിഞ്ഞ പത്ത് വർഷക്കാലം അറിഞ്ഞോ അറിയാതെയോ ഇന്ത്യയിലെ ജനങ്ങൾ ചെയ്ത ഒരു ഒരു വലിയ തെറ്റ്, ആ തെറ്റിന്റെ പ്രതീകമായി ഡൽഹിയിൽ അധികാരത്തിലിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, ആ മോഡിയുടെ ഗവൺമെന്റാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ നമുക്ക് ഏറ്റവും വലിയ ഭീഷണിയായി നിൽക്കുന്നത്.
കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P K Biju, N C P സംസ്ഥാന ജനറൽ സെക്രട്ടറി റഫീഖ് മൗലവി, ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി, കേരള കോൺഗ്രസ് എം ജില്ലാ president advocate Kushalikumar, K Gopi, C P M area secretary C Bhavadasan എന്നിവർ പ്രസംഗിച്ചു. എം മായൻ സ്വാഗതവും ഷൌക്കത്തലി നന്ദിയും പറഞ്ഞു.